ശ്രീ ജോർജ് പൊടിപാറ, ശശി തരൂരിനെ കോൺഗ്രസ് നേതൃത്വം ചവിട്ടിയതാണോ? നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തെ ഒതുക്കിയതാണോ? കാരണം തരൂരിനെ പോലെ അത് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആൾ, നയതന്ത്ര തലത്തിൽ അദ്ദേഹത്തിനുള്ള പരിജ്ഞാനം നമുക്കറിയാവുന്നതാണ്, അദ്ദേഹത്തിന്റെ ഭാഷാ ഭാഷയിൽ മേലുള്ള അദ്ദേഹത്തിന്റെ കമാൻഡ് നമുക്കറിയാവുന്നതാണ്. ശശി തരൂരിനെ പോലൊരാൾ സ്വാഭാവികമായും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ രാഷ്ട്രീയം നോക്കാതെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ തരൂരിന്റെ പേര് ആദ്യം കയറി വരുന്ന തരത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് തരൂർ. തരൂരിനെ ഒഴിവാക്കിയതിന് പിന്നിൽ എന്ത് താല്പര്യമായിരിക്കും കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക? പിന്നെ ഈ പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന നാല് പേരും അവർ പാക് അനുകൂലികളാണ് എന്ന വിമർശനം ബി ജെ പി ഉയർത്തുകയും ചെയ്യുന്നു. കോൺഗ്രസിനകത്തെ ചേരിപ്പോരിന്റെ ഇരയാണോ ശശി തരൂർ ഈ കാര്യത്തിൽ?
ഗോപി, അങ്ങനെ കരുതാൻ പറ്റൂ. ഈ പറഞ്ഞ പോലെ ജോൺ ബ്രിട്ടാസ് വളരെ ഗൗരവമായി തന്നെ ആ കാര്യങ്ങൾ വിശദീകരിച്ചു. ശശി തരൂർ ഉൾപ്പെടേണ്ടതായിരുന്നു ഈ വിഷയത്തിൽ ഒരു പക്ഷേ ഏറ്റവും നിഷ്ണാതൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ആ നിലയ്ക്കെല്ലാം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പെർട്ടൈസിനെ, അദ്ദേഹത്തിന്റെ ആ വിഷയത്തിലുള്ള ഒരു ആ ഒരു അഗാധമായ പാണ്ഡിത്യത്തെ, ലോക പരിചയത്തെ, ലോകമെമ്പാടുമുള്ള സ്വീകാര്യതയെ ഒന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. ഈ വിഷയത്തിൽ ബി ജെ പിക്ക് വെറും എന്താ പറയാ ഇന്ത്യ വികാരം മാത്രമാണോ, അതോ നാളെ വരാനിരിക്കുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ നാളെ ബി ജെ പി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അങ്ങനെ ഇതിനു മുമ്പൊന്നും നമ്മൾ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു സാഹചര്യം കണ്ടിട്ടുമില്ല. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കൃത്യമായ താല്പര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനും അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. മുഖ്യ പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്ക് ആ പാർട്ടിക്കും ആ പാർട്ടിയുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ,
അല്ല അല്ല ശ്രീ ജോർജ് പൊടിപാറ, ഒറ്റ കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, താങ്കൾ പറഞ്ഞോളൂ. ഒറ്റ കാര്യം, അതായത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് പറഞ്ഞത് രാജ്യ താല്പര്യത്തിന് പ്രാധാന്യം നൽകിയുള്ള തീരുമാനമേ കോൺഗ്രസ് എടുക്കാറുള്ളൂ എന്നാണ്. ഏത് താല്പര്യത്തിന് പുറത്തുള്ള തീരുമാനമായിരുന്നു തരൂരിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പട്ടിക?
ഗോപി ആലോചിച്ച് നോക്കുക, അതായത് ഈ വിഷയത്തിൽ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് ഇപ്പൊ ശശി തരൂര് മാത്രമാണ്, ശശി തരൂരിനെ ആ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ രാജ്യ താല്പര്യത്തിന് അനുകൂലമാകൂ എന്ന് നമ്മൾ ശഠിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ വാദിക്കാം. ശശി തരൂരിനെ ഉൾപ്പെടുത്താതിരിക്കുന്നത് കോൺഗ്രസിൽ അതിനേക്കാൾ മികച്ച ആളുകളെയാണോ കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ വിഷയങ്ങളിലെല്ലാം കോൺഗ്രസ് ചില ഗൗരവമുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ശശി തരൂർ ആദ്യം മുതൽ പറയുന്നു, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. ആർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. രാഷ്ട്രത്തിനേക്കാൾ വലുതല്ല രാഷ്ട്രീയം, രാഷ്ട്രത്തിന്റെ താല്പര്യമാണ് പരമപ്രധാനം. അതുകൊണ്ട് ഇത്തരം ഒരു വിഷ ഒരു ഘട്ടത്തിൽ, ഈ പറഞ്ഞ യുദ്ധം പോലുള്ള അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ഒരു ഘട്ടത്തിൽ ഗവൺമെന്റിനെ വിമർശിക്കുന്നത് ശരിയല്ല. ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുക, ആ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട സൈനിക വക്താക്കളോ സൈനിക നേ സൈനിക സൈന്യ മേധാവികളോ പറയുന്നത് എന്തോ അതിനെ നമ്മൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷെ ഇവിടെ ബ്രിട്ടാസ് അടക്കം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ കോൺഗ്രസിന് അതിൻ്റെതായ അഭിപ്രായമായിട്ട് പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്ക് അത് കോൺഗ്രസിന്റെ മാത്രം അഭിപ്രായമല്ല. ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്, ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തേണ്ടിയിരുന്നത്, വെടിനിർത്തൽ പ്രഖ്യാപനം ആരാണ് ആദ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്? കാശ്മീർ വിഷയത്തിൽ ഉഭയകക്ഷി ചർച്ചകളല്ലാതെ അതിനപ്പുറത്ത് മറ്റാരുടെയും ഇടപെടൽ, മധ്യസ്ഥ ഇടപെടൽ അംഗീകരിക്കില്ല എന്ന് എക്കാലത്തും ആവർത്തിച്ച് തറപ്പിച്ച് പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. അത് കോൺഗ്രസ് ഭരണകാലത്തായാലും ബി ജെ പി ഭരണകാലത്തായാലും ആ ഒരു നിലപാടാണ് നമ്മൾ എപ്പോഴും ഏറ്റവും നിർണായകമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എങ്ങനെ ആ പ്രഖ്യാപനം നടത്തി? അതിനിടയായ സാഹചര്യം എന്താണ്? അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ച ട്രംപ് ഇട അവകാശപ്പെടുന്നത് പോലെ കൃത്യമായിട്ട് അങ്ങനെ ഒരു അമേരിക്കൻ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ മധ്യസ്ഥന്മാരുടെ പങ്ക് അല്ലെങ്കിൽ മധ്യസ്ഥ പങ്ക് അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഇന്ത്യൻ നിലപാട് മാറ്റിയോ? അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് ആണോ ഇങ്ങനെ ഒരു വെടിനിർത്തൽ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിച്ചത്? ഇതിന് കൃത്യമായ ഉത്തരം കിട്ടിയിട്ടില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കാൻ വേണ്ടി സർവകക്ഷി യോഗം വിളിക്കണമെന്നും അതുപോലെ തന്നെ പാർലമെന്റ് വിളിച്ചു കൂട്ടണമെന്നും കോൺഗ്രസും ഈ ബ്രിട്ടാസിന്റെ പാർട്ടി അടക്കമുള്ള കക്ഷികളും പലതവണ ആവർത്തിച്ചെങ്കിലും അങ്ങനെ ഒരു ആവശ്യത്തെക്കുറിച്ച് കുറെ കൂടി ഉദാരമായ അല്ലെങ്കിൽ കുറെ കൂടി ന്യായയുക്തമായ ഒരു പരിഗണന ഈ രണ്ട് ആവശ്യങ്ങൾക്കും കിട്ടിയിട്ടില്ല. ഇപ്പോഴും നമുക്ക് പിന്നീടാകാം
അല്ല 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 ശ്രീ ജോർജ് പൊടിപാറ, ഇപ്പോ ഇപ്പൊ താങ്കൾ ഈ പറഞ്ഞ വിഷയത്തിൽ തന്നെ തരൂർ നടത്തിയ ഒരു പരാമർശമുണ്ട്. അതായത് എഴുപത്തിയൊന്നിലെ ഇന്ദിരാഗാന്ധിയുടെ സർക്കാരിന്റെ കാലത്തുണ്ടായ സാഹചര്യം വെച്ച് കോൺഗ്രസ് ഈ വിഷയത്തെ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തരൂർ പറഞ്ഞു ആ സാഹചര്യമല്ല, അങ്ങനെ ഒരു താരതമ്യം തന്നെ ശരിയല്ല എന്ന്. ഇതാദ്യമായിട്ടല്ല തരൂർ സ്വതന്ത്രമായി തരൂരിന്റെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറയുന്നത്. പക്ഷേ ഈ പ്രതിനിധി ഈ പ്രതിനിധി സംഘത്തെ നയിക്കാൻ തരൂരിനെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുമ്പോൾ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോൾ കേന്ദ്രത്തിന് മുന്നിലുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ഗോപി, അതാണ്
ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകുന്ന സംഘത്തെ നയിക്കാൻ തരൂർ വരുമ്പോൾ അവിടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ, അവിടെ ഇന്ത്യയുടെ നിലപാട് അറിയിക്കാൻ, അവിടെ പാകിസ്ഥാന്റെ ഭീകരവാദ അനുകൂല സമീപനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് പറയാനുള്ള കാര്യങ്ങൾ, കാരണം തൊണ്ണൂറ്റിനാലിലെയും രണ്ടായിരത്തി എട്ടിലെയും ഇതുപോലെ സമാനമായ രീതിയിൽ അയച്ചിട്ടുള്ള രണ്ട് ദൗത്യവും ആ ദൗത്യം പൂർത്തിയാക്കിയിട്ടുള്ള വലിയ വിജയമായിരുന്നു ആ പ്രതിനിധി സംഘത്തിനുണ്ടായിരുന്നത്. അതുപോലൊരു വിജയം കാക്ഷിക്കുന്ന ഈ ഘട്ടത്തിൽ Shashi tharoor അവതരിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള വാദങ്ങളാണല്ലോ, അല്ലാതെ കോൺഗ്രസിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള വാദങ്ങളല്ലല്ലോ. അപ്പോൾ തരൂരിനെ ഒഴിവാക്കിയതിന് ആ നിലയ്ക്ക് ഒരു ന്യായം കണ്ടെത്താൻ നമുക്ക് കഴിയുമോ?
ആ, ഗോപി, അതിനകത്തുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, അതായത് ആദ്യം മുതൽ കോൺഗ്രസ് ഒരു നിലപാടെടുക്കുന്നു, പ്രതിപക്ഷ കക്ഷികൾ ഒരു നിലപാടെടുക്കുന്നു. പക്ഷെ തരൂർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്, പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന വാദങ്ങളെ അതേപടി എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലുള്ള വാദങ്ങളാണ്. പ്രധാനമന്ത്രി പറയുന്നത് നൂറ് ശതമാനം ശരി, ബി ജെ പി പറയുന്നത് നൂറ് ശതമാനം ശരി, സൈനിക മേധാവികൾ പറയുന്നത് നൂറ് ശതമാനം ശരി. ഈ ഒരു ഘട്ടത്തിൽ രാജ്യത്തോടൊപ്പം നിൽക്കുക, സർക്കാരിനോടൊപ്പം നിൽക്കുക, ഫലത്തിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുകയാണ് അദ്ദേഹം. ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസോ മറ്റു പ്രതിപക്ഷ കക്ഷികളോ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളെ എൻഡോഴ്സ് ചെയ്യുകയോ അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന ഒരു നിലപാട് ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ ശരിയായ രീതിയിലായിരിക്കാം കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ പ്രമുഖ നേതാവ് എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് നൂറ് ശതമാനം ശശി തരൂരിനെ എങ്ങനെ ഉൾക്കൊള്ളാനാകും? അദ്ദേഹം ഇപ്പൊ മാത്രമല്ല, പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങളെ
അതായത് ശ്രീ ജോർജ് പൊടിപാറ, താങ്കൾ പറയുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് ശശി തരൂരിലുള്ള അവിശ്വാസമാണ് അദ്ദേഹത്തെ ഈ ദൗത്യത്തിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ പ്രകടമാകുന്നതെന്നാണോ?
ഒരു
കാരണം രാഹുൽ ഗാന്ധി നേരിട്ട് നൽകിയിട്ടുള്ള പട്ടികയാണ് ഈ നാല് പേരുടേത്. തരൂർ ഒഴിവാക്കപ്പെട്ട ഈ നാല് പേരുടെ പട്ടിക രാഹുൽ ഗാന്ധി ഇടപെട്ട് നൽകിയതാണ്.
അതെ,
അതായത് രാഹുൽ ഗാന്ധിക്ക് അനഭിമതനായ, അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത, അദ്ദേഹം മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ ഒരാളാണ് ശശി തരൂർ എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ കോൺഗ്രസ് ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചല്ലോ. ഇപ്പൊ നേരത്തെ ജോൺ ബ്രിട്ടാസ് വളരെ കൃത്യമായി പറഞ്ഞ രീതിയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. ശശി തരൂർ അതിലുണ്ടാവേണ്ടതായിരുന്നു. അദ്ദേഹമാണ് ഈ വിഷയത്തിൽ ഏറ്റവും നമുക്ക് ആശ്രയിക്കാവുന്ന, കോൺഗ്രസിൽ നമുക്ക് എടുത്തു പറയാവുന്ന പേരും അദ്ദേഹം തന്നെ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണ്? പാർട്ടി അതിനു മുമ്പ് മുന്നോട്ട് വെച്ച ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെയും ബി ജെ പിയുടെയും അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു അഭിപ്രായങ്ങളോടും ഒരു ആവശ്യങ്ങളോടും ഏതെങ്കിലും തരത്തിൽ യോജിക്കാവുന്ന ഒരു നിലപാട് ഒരു ഘട്ടത്തിലും ശശി തരൂർ പുലർത്താതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ എൻഡോഴ്സ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തെ കോൺഗ്രസ് എങ്ങനെ കൈകാര്യം ചെയ്യണം? മറ്റു പാർട്ടികളാണെങ്കിൽ എന്ത് ചെയ്യും? ബി ജെ പിയുടെ ഏതെങ്കിലും നിർദ്ദേശത്തോട് യോജിക്കാത്ത ഒരു ബി ജെ പി നേതാവിനെ ഇത്തരം ഒരു സംഘത്തിൽ ബി ജെ പി ഉൾപ്പെടുത്തുവോ? അല്ലെങ്കിൽ പാർലമെന്റ് വിളിച്ചു കൂട്ടണമെന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവിനെ ഈ സംഘത്തിൽ ബി ജെ പി ഉൾപ്പെടുത്തുവോ? അല്ലെങ്കിൽ സർവകക്ഷി യോഗം വേണം, പ്രധാനമന്ത്രി പങ്കെടുക്കാതിരുന്നത് ശരിയല്ല ആ യോഗത്തിൽ എന്ന് പറഞ്ഞാൽ ആ നേതാവിനെ ബി ജെ പി അംഗീകരിക്കും. ഇവിടെ കോൺഗ്രസിന് അതിൻ്റെതായ രാഷ്ട്രീയ താല്പര്യമുണ്ട്. രാഷ്ട്രീയമായിട്ട് ആ പാർട്ടി ഒരു പ്രതി മുഖ്യ പ്രതിപക്ഷ കക്ഷിയാണ്. സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്ക് അതിൻ്റെതായ താല്പര്യങ്ങളില്ലേ? നാളെയും ആ പാർട്ടിക്ക് മുന്നോട്ട് പോകണ്ടേ? അപ്പോ ഇവര് ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന കാര്യം എന്താണ്? ഇതാ നോക്കൂ, കോൺഗ്രസിനകത്ത് ഏറ്റവും മുന്നോട്ട് വെക്കാവുന്ന സാർവദേശീയ കാര്യങ്ങളിൽ ഏറ്റവും നിഷ്ണാതനായ ശശി തരൂരിനെ പോലെ ഒരാള് ബി ജെ പി പറയുന്ന കാര്യങ്ങളെല്ലാം അതേപടി അംഗീകരിക്കുകയും അത് മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ.
ശരി ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഈ ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെ ഒന്നുകൂടി കോൺഗ്രസിന്റെ നേതൃത്വം പരിശോധിക്കേണ്ടി വരും. കോൺഗ്രസിന് വേണ്ടെങ്കിൽ തന്റെ മുന്നിൽ മറ്റു വഴികളുണ്ട് എന്ന് തരൂർ പറഞ്ഞതിനെയും ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനത്തെയും ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഈ പ്രതിനിധി സംഘത്തെ നയിക്കാൻ തീരുമാനിച്ചതിനെ ബഹുമതിയായി കാണുന്ന തരൂരിന്റെ മാനസികാവസ്ഥയുമൊക്കെ കോൺഗ്രസ് വളരെ സംശയത്തോടുകൂടിയും ഗൗരവത്തോടുകൂടിയും കാണേണ്ടി വരും. ശ്രീ ജോർജ് പൊടിപാറ.
അതിന്റെ അതിന്റെ ഒരു സൂചനയാണല്ലോ ഇപ്പൊ കാണുന്നത്. അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നില്ല, പകരം നാല് പേരുകൾ നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ശശി തരൂരിന്റെ ഈ പോക്ക് അല്ലെങ്കിൽ ശശി തരൂർ ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇനിയും അതേപടി തുടരാനും അതേപടി ഉൾക്കൊള്ളാനും പാർട്ടി തയ്യാറല്ല. അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പാർട്ടി വിലമതിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ, അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ പല കാര്യങ്ങളിലും വിയോജിക്കാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെയൊക്കെ പാർട്ടി ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഈ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയാൽ പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ തലവേദനയാകും.
അല്ല, താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ ഈ ഇന്ത്യൻ എക്സ്പ്രസ് അഭിമുഖം വിവാദമായ സാഹചര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ ഡൽഹിയിൽ വിളിപ്പിക്കുകയും പിന്നീട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ അദ്ദേഹവുമായി അടച്ചിട്ട മുറിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തത്.
അദ്ദേഹത്തിന്
അന്ന് പുറത്തു വന്ന വിവരങ്ങളിൽ ഒന്നായിരുന്നു ഈ തൻ്റെ പാണ്ഡിത്യവും തൻ്റെ ധാരണയും തൻ്റെ ഭാഷാ ഭാഷയിന്മേലുള്ള തൻ്റെ സ്വാധീനവുമൊക്കെ ശരിയാവണ്ണം പാർലമെന്റിലോ അതിന് പുറത്തോ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു പരിഗണന പാർട്ടിയിൽ കിട്ടുന്നില്ല എന്ന പരാതി തരൂർ നേതൃത്വത്തെ അറിയിച്ചുവെന്ന്. ആ പരാതിയെ അന്ന് ഗൗരവത്തിൽ നേതൃത്വം മുഖവിലക്ക് എടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് ആ തരൂരിനെ പരിഗണിക്കുന്നുവെന്ന് ഏറ്റവും ലളിതമായ രീതിയിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒന്നായിരുന്നു ഈ സന്ദർഭം. ഈ ഘട്ടത്തിൽ പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സംവിധാനത്തിന്റെ ഭാഗമായി തരൂരിന്റെ പേര് വരുമ്പോൾ പോലും അതിനെ വെട്ടിമാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തരൂർ പോയാൽ പോകട്ടെ എന്നൊരു നിലപാട് നേതൃത്വത്തിനുണ്ട് എന്നാണല്ലോ നേതൃത്വം പറയാതെ പറയുന്നത്.
തീർച്ചയായിട്ടും വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ ശശി തരൂരിനെ ഇനി ഈ നിലയിൽ ശശി തരൂർ ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ പാർട്ടിക്ക് അപ്പുറത്ത് വേറെ, അതായത് പാർട്ടിക്ക് മീതെ, അതുക്ക് മീതെ എന്നുള്ള നിലയിൽ ശശി ശശി തരൂർ ഒരു സ്വതന്ത്ര വ്യക്തിത്വമായിട്ട് ഇങ്ങനെ നിലപാടുകളുടെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാത്ത, പാർട്ടി നിലപാടുകളുമായിട്ട് തീരെ യോജിച്ചു പോകാത്ത ഒരു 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 ലൈനാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെങ്കിൽ ഇനിയും അത് അതേപടി അനുവദിച്ചു കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല എന്നുള്ളതിന്റെ സൂചന തന്നെയാണിത്.
ശരി, അങ്ങനെയാണെങ്കിൽ ഡോക്ടർ മോഹൻ വർഗീസ്, ഡോക്ടർ.